സംഭൽ സംഘർഷത്തിന് പിന്നിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയമോ? ബിജെപി ലക്ഷ്യം വെക്കുന്നത് ജാടവ് വിഭാഗത്തെയോ? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ ആദ്യം സംഭൽ ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിക്കണം. 2014 ഒഴിച്ചു നിർത്തിയാൽ 1998 മുതൽ സംഭലിൽ ജയം സമാജ്വാദി പാർട്ടിക്ക്. ആകെ 20 ലക്ഷം വോട്ടർമാർ, അതിൽ 9 ലക്ഷവും മുസ്ലിങ്ങൾ. ദളിത് ജാടവ് വിഭാഗം വോട്ടർമാർ 2.30 ലക്ഷം, 1.40 ലക്ഷം യാദവർ, മറ്റു പിന്നാക്കക്കാരിൽപ്പെട്ട സൈനികൾ 1.15 ലക്ഷവും മുന്നാക്ക വിഭാഗക്കാർ 1.7 ലക്ഷവും. ഇവർ ബിജെപിയുടെ പരമ്പരാഗത വോട്ടർമാർ. ബിഎസ്പിയുടെ പ്രധാന വോട്ട് ബാങ്കാണ് ജാടവ് പക്ഷം. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എസ്പിയുടെ ആവർത്തിക്കുന്ന വിജയത്തിന് കാരണവും അതുതന്നെ. ഈ വിഭാഗത്തെ ഒപ്പം നിർത്താനാണ് ബിജെപിയുടെ ശ്രമം. ബിജെപിക്ക് ജയിക്കണമെങ്കിൽ ജാടവ് പക്ഷത്തെ കൂടെ നിർത്തുകയും മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിക്കുകയും വേണം. 2014 അത് സാധ്യമായി. ബിഎസ്പിയുടെ മുസ്ലിം സ്ഥാനാർത്ഥി മുസ്ലിം സമുദായ വോട്ടുകളിൽ വിള്ളൽ വരുത്തി ബിജെപിക്ക് കടന്നു വരാൻ അവസരമൊരുക്കി. മുഗൾ കാലഘട്ടത്തിൽ ഹിന്ദു ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചത് എന്നവകാശപ്പെട്ട് സമർപ്പിക്കപ്പെട്ട ഹർജിയെ തുടർന്നാണ് സംഭൽ സിവിൽ കോടതി സർവേക്ക് ഉത്തരവിട്ടത്. 2 മണിക്കൂർ നീണ്ട സർവേയിൽ പക്ഷേ ഒന്നും കണ്ടെത്താനായില്ല. സംഘം വീണ്ടും സർവേ നടത്താൻ എത്തിയതാണ് 6 പേരുടെ മരണത്തിനിടയാക്കിയ സംഘർഷത്തിന് കാരണമായത്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ നേട്ടമൊന്നുമായില്ല എന്നത് സമീപകാല യാഥാർത്ഥ്യം. മാത്രമല്ല, അയോധ്യ ഉൾപ്പെട്ട മണ്ഡലത്തിൽ പോലും ബിജെപി ഗംഭീരമായി തോറ്റു. എന്നാൽ സംഭലിൽ നിലവിലുള്ള സാമുദായിക ഘടനയിൽ വിള്ളൽ വീഴ്ത്തിയാൽ മണ്ഡലം പിടിക്കാമെന്ന കണക്കുകൂട്ടൽ ബിജെപിക്കുണ്ട്. ശ്രമിച്ചാൽ നടക്കുമെന്ന് അറിയാം. പള്ളി വിവാദത്തിലൂടെ സംഭലിന്റെ സമുദായ രാഷ്ട്രീയത്തെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റാനാകുമോ എന്ന ചിന്ത അതിനാൽ തന്നെ സ്വാഭാവികം.